Hi all, welcome back to our channel. അപ്പോൾ രാവിലെ എണീറ്റ് ചായയെല്ലാം കുടിച്ചതിന് ശേഷം വിചാരിച്ച് ഒരു ഡേ ഇൻ my life എടുത്തേക്കാന്ന്. ഇന്ന് ഇത്തിരി തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ റിക്കൂട്ടിന്റെ തലേന്ന് ഉണങ്ങാത്ത കുറച്ച് തുണികൾ ഹാങ്ങറിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് റിക്കൂട്ടിന്റെ കൊട്ടയൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടിയതിന്റെ ആ ഒരു സന്തോഷം എന്റെ മുഖത്ത് നിങ്ങളെല്ലാവരും കാണുന്നില്ലേ? എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരാളുണ്ട് വീഡിയോ ചെയ്യുന്നത്, ഒരമ്മയും മോനുമാണ്, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോസൊക്കെ കാണണേ എന്നൊക്കെ ഒന്ന് പറയുക. അങ്ങനത്തെ ഹെൽപ്പൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെന്താ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ വീഡിയോസ് കുറച്ച് റീച്ചിലേക്കൊക്കെ പോവുള്ളൂ കേട്ടോ. എല്ലാ മാസവും $100 എന്നുള്ള ലക്ഷ്യമാണ് എനിക്കുള്ളത്. അപ്പോൾ $100എങ്കിലും ഒരു മാസം കിട്ടുന്ന വിധത്തിൽ വേണം, എന്നാലേ നമുക്കിതിൽ പിടിച്ച് നിൽക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ കൊണ്ട് കുപ്പായം കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുവാന്നേ. പിന്നെ നമുക്കിതാ ഇന്ന് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് 5 പീസാണ് ഉണ്ടായിരുന്നത്. പിന്നെ ചിലത് 2 പീസ് ചുരിദാർ മെറ്റീരിയലുകളുണ്ട്, പിന്നെ ടോപ്പുകളും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് അയക്കാനുള്ളത്. പിന്നെ റിക്കൂട്ടൻ ഇന്ന് വിറ്റാമിൻ കൊടുക്കാൻ പോകണം, 2.5 വയസ്സിന്റെ. നിങ്ങളെ മക്കൾക്കൊക്കെ കൊടുത്തോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് അവന്റെ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇനി റിക്കൂട്ടൻ ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് തപ്പുവാന്ന് കേട്ടോ. അപ്പോൾ അവന്റെ പുറത്ത് പോകുന്നിടുന്ന ഡ്രസ്സെല്ലാം കുറച്ച് ഞാൻ ചുഴലിലേക്ക് എടുത്ത ബാഗിലും പിന്നെ ഇതുപോലത്തെ കവറിലുമാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ റിക്കൂട്ടിന്റെ ഡ്രസ്സും കാര്യങ്ങളും എടുത്തതിന് ശേഷം ഞാൻ പിന്നെ എന്റെതും എടുത്ത് വെച്ചു. ഞാൻ ഈ ചുരിദാറാണ് ഇടുന്നത്. ഇതാകുമ്പോൾ പിന്നെ ഇസ്തിരി ഇടൊന്നും വേണ്ട, എടുത്തിട്ടിട്ടങ്ങ് പോയാൽ മതി. ഒരു ലെഗിനും ഷോളും ടോപ്പും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. കുളിയും കാര്യമൊന്നും കഴിഞ്ഞിട്ടില്ല, ഉടുത്തൊരുങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പേഴ്സ് തന്നെ എനിക്ക് നിന്നേട്ടൻ വാങ്ങി തന്നതാണ് പണ്ട്, ഇപ്പോഴും അത് തന്നെയാണ് കയ്യിലുള്ളത്. ഞാനെല്ലാം പറഞ്ഞ മാതിരി ഓടുന്നിടത്തോളം ഓടട്ടെ. അങ്ങനെ റിക്കൂട്ടൻ ഇതാ കുപ്പായം തലതിരിച്ചെല്ലാം ഇട്ടിട്ട് അവന്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ റിക്കൂട്ടിന് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് കൊടുത്തു. നമ്മളെ പാക്കിംഗ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ഛൻ ഓട്ടോനെ വിളിക്കുവാന്ന് കേട്ടോ.
വളയപ്പി വള.
ആയി, നമുക്ക് വേണ്ട. അങ്ങനെ അവൻ കുടേൻ്റെ ആ ഒരു സംഭവമില്ലേ, അത് വളയാക്കി കളിച്ച്, പിന്നെ എൻ്റെ കൈയും അതിലിട്ട് കളിച്ച്. അതിനെല്ലാം ശേഷമാണ് നമ്മൾ ഓട്ടോ വന്നത്. പിന്നെ നമ്മൾ ഞാനും അച്ഛനും കൊണ്ടും കൂടി ഓട്ടോ കയറിയിട്ട് ഇതാ പോകുവാണ്. അങ്ങനെ റിക്കൂട്ടൻ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു അവൻ ഉറങ്ങിപ്പോകുമെന്ന്. ഇവിടെ വന്നതിന് ശേഷം അവനെപ്പോൾ രാവിലെ എണീക്കുക. പിന്നെ അച്ഛന് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുവരെ ഞാനും റിക്കൂട്ടനും ഇങ്ങനെ വണ്ടിയിലിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അച്ഛൻ വന്ന് പിന്നെ നമ്മൾ നേരെ പോയത് റിക്കൂട്ടന് വിറ്റാമിൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഹെൽത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടുത്തെ ഹെൽത്തിൽ നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ നമ്മളെ ഇതില്ലേ ഫിസിയോതെറാപ്പി അതുമെല്ലാം വന്നിട്ടുണ്ട്. നല്ലൊരിതാണ്. പിന്നെ ഇവിടുത്തെ വിറ്റാമിനെല്ലാം കൊടുക്കുമ്പോൾ ഇവിടുത്തെ നേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും നല്ല പെരുമാറ്റമാണ് കേട്ടോ. അങ്ങനെ റിക്കൂട്ടൻ എന്താ വിറ്റാമിനെല്ലാം കുടിച്ച് ഇതാ ചുണ്ടെല്ലാം കണ്ട നക്കി വിടുന്നു. ഞാൻ ചോദിച്ചു ടേസ്റ്റ് ഉണ്ടായിരുന്നു, അന്നേരം പറഞ്ഞാൽ അങ്ങനെ അതെല്ലാം കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് പോകുവാണ്. തിരിച്ച് പോയിട്ട് നേരെ അച്ഛൻ പറഞ്ഞ കൊറിയർ ഞാൻ അയച്ചോളാം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോസ്റ്റ് ഓഫീസിലേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ അവിടെ ഒരാളെങ്ങാനും ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. റിക്കൂട്ടൻ അതുവരെ വണ്ടിയിൽ നിന്ന് അതും ഇതും തൊട്ടിട്ടും പറിച്ചിട്ടും പുറത്തേക്ക് പോകുന്ന വണ്ടിക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് കേട്ടോ. ഇത്തിരി അധിക സമയം അതിലിരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അച്ഛനും വന്നു. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിരുന്നു. പക്ഷേ ആ ഓട്ടോയിലിരിക്കുന്ന സമയം മൊത്തം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാണ്.
അങ്ങനെ വീട്ടിലെത്തി കുറച്ച് സമയം കഴിഞ്ഞ ഉടനെ റിക്കൂട്ടൻ കാർട്ടൂണ് കാണാനിരുന്നിട്ടുണ്ടേ. പിന്നെ ഒരു മഴ അങ്ങോട്ടേക്ക് തുടങ്ങി. മഴ എന്ന് പറഞ്ഞാൽ നമുക്ക് കല്ലെടുത്തെറിയില്ല, അതുപോലെയാണ് തോന്നുന്നത്. അപ്പോൾ കാറ്റും അതിന്റെ ഒന്നിച്ചിട്ട് മഴ പിന്നെയും പോട്ടെ, മഴ പെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു നിൽക്കാം. പക്ഷേ ഈ കാറ്റുണ്ടല്ലോ, ഒന്നാമത് ആ മരവും കൂടി വീണ ശേഷം ഇപ്പം ഭയങ്കര പേടിയാണ് വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ നമ്മളാ കുളിമുറീന്റെ ഭാഗമാണ് വാർത്തിട്ടുള്ളത്. അപ്പം അച്ഛൻ പറയും നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് നിൽക്കാമെന്ന്. അപ്പം നമ്മളീ പേടിക്കളി കാണുന്ന റിക്കൂട്ടനെ പേടിയാകുന്നുണ്ട്, അതിനൊന്നിച്ചിട്ട് അവൻ കൂക്കി വിളിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓനതൊരു തമാശ, പക്ഷേങ്കിൽ നമുക്ക് ആലോചിക്കുമ്പോൾ പേടി. കണ്ടില്ലേ ഓരോ മരം ഇങ്ങനെ ആടി ഉലയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പേടിച്ചിട്ട് പുറത്തിറങ്ങി നിൽക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ മുകളിൽ കണ്ട വാർപ്പുള്ള അവിടെ വന്ന് നിൽക്കും. അപ്പോൾ റിക്കൂട്ടൻ കണ്ടില്ലേ ആഹ്ലാദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നാലാളും പേടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ ചെയ്യുക കാറ്റ് വീശുമ്പം. അപ്പോഴേക്കും എന്റെ അമ്മ പറഞ്ഞ് അപ്പുറത്ത് നമുക്കിഷ്ടം പോലെ വേറെ മരമുണ്ട്, നമ്മളെ തെങ്ങ് തന്നെയുണ്ട്, അങ്ങനെയെല്ലാം ഒരു പേടി നിൽക്കുവാണ്. അപ്പം ഇവിടെ കണ്ട ഓടെല്ലാം ഇങ്ങനെ എപ്പം വേണമെങ്കിലും പാറിപ്പോവാന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അയ്യോ, അങ്ങനെ ഒരു മഴേന്റെ ആ ഒരു പേടി കഴിഞ്ഞതിന് ശേഷം കറണ്ടും പോയിട്ടുണ്ടായിന്. പിന്നെ കറണ്ട് വന്നു. റിക്കോർഡിനാണെങ്കിൽ ഇതാ വണ്ടി മുറ്റത്തുനിന്ന് ചളിയും വെള്ളമല്ല, അപ്പം വണ്ടി ഓടിക്കാനാവായിട്ട് അകത്തുനിന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ച് കളിക്കുവാന്ന് കേട്ടോ. അങ്ങനെ ആ മഴയത്തും കാറ്റിലും ചില്ലറ്റിട്ട് കസിലയിലെല്ലാം മൊത്തം വെള്ളമായിട്ടുണ്ട്. ഇങ്ങനെ അതെല്ലാം വൃത്തിയാക്കി. പിന്നെ എന്താ, പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കാനായി. അപ്പോൾ അങ്ങനെ ചോറ് കഴിക്കുവാന്ന് കേട്ടോ. നമ്മളെ മുള്ളൻ മീനും പയറ് വറവൊക്കെ ആയിരുന്നു കറി എന്ന് പറയുന്നത്. പിന്നെന്താ, റിക്കോർഡിനോന് കൊടുത്തപ്പോൾ വേണ്ട, വല്ലാത്തൊരു ശാഠ്യം പോലെ എന്തോ ചോറൊന്നും തിന്നുന്നേ ഇല്ല കേട്ടോ. ഈ ആറിയിട്ടത് കണ്ടിട്ടാരൊന്നും വിചാരിക്കണ്ട, വേറെ എവിടെ ആറിയിടാൻ സ്ഥലമില്ല കേട്ടോ. മുറ്റത്തിടുമ്പം ചില്ലറ്റുന്നു. പിന്നെ ഒന്നുണങ്ങിയത് എടുത്തിട്ട് ഇവിടെ ഇട്ടതാണ്. പിന്നെ ട്രാക്കിംഗ് നമ്പർ അയച്ചു കൊടുക്കേണ്ടവർക്കൊക്കെ ട്രാക്കിംഗ് നമ്പറൊക്കെ അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ പലരും പറയും ഇത്രയും ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ, പക്ഷേ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ റിക്കൂട്ടൻ എന്തോ കഴിക്കുന്നുണ്ട് അവിടെ, കടല മുട്ടായി കേട്ടോ. അങ്ങനെ പിന്നെ വെറുതെ പുറത്തേക്ക് വന്നിട്ടിരുന്നു. അപ്പോഴാണ് ഞാൻ എന്റെ മാല ശ്രദ്ധിച്ചത്. ഇപ്പോഴെന്നല്ല, ഇതിപ്പം എന്റെ ഖത്തറിന്ന് പൊട്ടിപ്പോയിട്ട് നിന്നാണ് അവിടെ നിന്ന് തന്നെ വാങ്ങി തന്നതായിരുന്നു. അവിടുത്തെ ഗോൾഡിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഭയങ്കര കറുപ്പ് കേട്ടോ. എന്നോട് ആരെല്ലോ ചോദിക്കാറുണ്ട് ഇതെന്താ മാല ഇങ്ങനെ കറുത്തിട്ടെന്ന്. എന്താ സംഭവം എന്നറിയില്ല. ഞാൻ കഴുകലെല്ലാം ഉണ്ട്, പക്ഷെ അന്നേരം ഒരു തിളക്കമുണ്ടാവും, പിന്നെ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കറുപ്പ് കേട്ടോ. ഇനി എന്റെ ശരീരത്തിൽ ഗോൾഡ് പിടിക്കായിട്ടാണോ എന്താ സംഭവം എന്നറിയില്ല.
പിന്നെ ഞാൻ ഡ്രസ്സൊന്നും മാറ്റാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാനിപ്പം ജീനാമീൻ്റെ വീട്ടിലാണ്. അവർക്ക് ടോപ്പുകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം അവർക്ക് നടുവിനൊന്നും ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് താഴേക്ക് അങ്ങനെ വരത്തില്ല. അതുകൊണ്ട് ഞാൻ ടോപ്പുകളെല്ലാം കൊണ്ട് ഓരോ വീട്ടിലേക്ക് വന്ന് അങ്ങനെ അവിടുന്ന് പിന്നെ തിരിച്ച് വീട്ടിലെത്തി. റിക്കോർഡിനെ ഉറക്കിയിട്ടാണ് പോയത്. അപ്പോഴേക്കിന് റിക്കോർഡിനെ എണീച്ചിട്ട് അമ്മ പൂജ എന്നെ കൂട്ടാണ്ട് പോയി എന്നെല്ലാം പറഞ്ഞിട്ട് കരഞ്ഞ് പിന്നെ ഓനെ സോപ്പിട്ട് സമാധാനപ്പെടുത്തി അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റിക്കോർഡിന് എന്ത് ചെയ്ത് അച്ഛനെയും കൂട്ടിയിട്ട് പീടികയിൽ പോയി കേട്ടാ. പീടികയിൽ പോയിട്ടുണ്ട് ഒരു വണ്ടിയും വാങ്ങിച്ചിട്ട് വരുന്നത്. എനിക്ക് അധികം വെറുതെ കളിസാധനം വാങ്ങുന്നതൊന്നും ഇഷ്ടമൊന്നുമല്ല. ഞാൻ കുറേ അവനെ ചീത്ത പറഞ്ഞ് ഇപ്പം അന്നേരം ഇനി വാങ്ങൂല ഇനി വാങ്ങൂല എന്നെല്ലാം പറഞ്ഞ്. പിന്നെ കാരണം ഒരുപാട് കളിസാധനങ്ങളുണ്ട്, അതൊട്ട് തൊട്ട് കളിക്കുകയില്ല, വെറുതെ വാങ്ങി വെക്കുകയും ചെയ്യും. എനിക്കതൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ അങ്ങനെയാണ് സംഭവം. പിന്നെ ഒരു പഴം മുറിച്ചിട്ട് കൊടുത്തിട്ട് ഓനത് കഴിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ കുട്ടി ഇന്ന് എന്താ തിന്നേന്ന് ചോദിച്ചാൽ രാവിലെ കുറച്ചെന്തോ തിന്നതാണ്. പിന്നെ ഇടയ്ക്ക് ഇത്തിരി എന്തെല്ലോ കടല മുട്ടായി അങ്ങനത്തെ സംഭവങ്ങൾ എന്നല്ലാണ്ട് വേണ്ടപ്പെട്ട സാധനങ്ങളൊന്നും കുട്ടീൻ്റെ വയറ്റിൽ എത്തിയിട്ടില്ല. അങ്ങനെ പിന്നെ മഴ നിന്നേരെ നമ്മളെ ചങ്ങായി ഇതാ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുറ്റത്ത് ചളി കാണുമ്പോൾ ഓനയിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചളിയിൽ വിട്ടിട്ടില്ല, ആ ഒരു ഭാഗത്തായിട്ട് നിന്നിട്ട് പിന്നെ എനിക്ക് വേറെ എഡിറ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛനാണ് റിക്കോർഡിനെ നോക്കാൻ നിന്നിട്ടുള്ളത്. അങ്ങനെ അച്ഛൻ അങ്ങോട്ട് പോണ്ടടാ ഇങ്ങോട്ട് വാടാ വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാന്ന് കേട്ടോ. പിന്നെ വേഗം വെള്ളമെല്ലാം ചൂടാക്കി കുളിച്ച് കേട്ടോ. അതിന് ശേഷം ഇതമ്മ മാഗി ആക്കി തന്നിട്ടുണ്ടായിന്. അങ്ങനെ നല്ല ചൂട് ചൂട് മാഗി കഴിച്ചു. ഇതുപോലെ എപ്പോഴെങ്കിലല്ലേ കഴിക്കൂ. റിക്കോർഡിനൊരു പ്ലേറ്റിൽ കുറച്ച് കൊടുത്തിട്ട് അതുകൊണ്ട് ഓനതിൻ്റെ ഫുള്ളൊന്നും തിന്നിട്ടുണ്ടായിട്ടില്ല. അതും ലേശം ചങ്ങായി തിന്നിട്ടുള്ളൂ കേട്ടോ. എന്താണെന്നറിയില്ല, ആ ഒരു ദിവസം ഓന് ഭക്ഷണമേ വേണ്ടായിരുന്നു. അങ്ങനെ ഞാനും കഴിക്കട്ടെ നമ്മളെ മാഗി, നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. മാഗി തിന്നാൻ ഇത്രക്ക് ആക്രാന്തമൊന്നും ആരും വിചാരിക്കണേ, ഞാനിത് സ്പീഡ് കൂട്ടിയതാണ്. 2XL 3XL ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ നമുക്ക് രണ്ട് ടോപ്പിന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ടോപ്പുകൾ നമുക്കിപ്പോഴും അവൈലബിൾ ആയിട്ടുണ്ട്. ചിലതൊക്കെ സോൾഡ് ഔട്ടാണ്, ചിലതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഓഫർ നടക്കുന്നുണ്ട് നമ്മളെ പേജിൽ. 499 രണ്ട് ടോപ്പുകൾ റയോണിൽ വരുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയേ. അതുപോലത്തെ റയോണിൽ വരുന്ന നല്ല നല്ല പീസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഞാൻ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ ഇതാ നമ്മളെ കാർഡൊക്കെ വെച്ചിട്ട് ഞാൻ പാക്കിങ് ചെയ്യുവാണ്. അപ്പം അഡ്രസ്സ് അയക്കാൻ വേണ്ടി ഞാനിപ്പം ഇതുപോലത്തെ ഒരു കുഞ്ഞി ബുക്ക്, ഇത് പണ്ടേ വാങ്ങി വെച്ച 2019-ലെങ്ങാനുള്ള ബുക്കാണ് കേട്ടോ. അപ്പം അമ്മ അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ എന്നാ വരയില്ലാത്ത പേജുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അമ്മ കാണാൻ എടുത്തിട്ട് തരുന്നു. ഞാൻ ശരിക്കും സർപ്രൈസായി പോയി കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൽ അന്ന് ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടിപ്പം അയക്കാറുള്ളത്. ബാക്കി നല്ല സെറ്റപ്പൊക്കെ നമുക്ക് പിന്നെ ആക്കാം, ഇപ്പം തൽക്കാലം അതിനുള്ള ഇതൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് അഡ്രസ്സൊക്കെ എഴുതിയിട്ട് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പരിപാടി? റിക്കൂട്ടൻ അവിടെ ഉണ്ട് കാർട്ടൂൺ കാണുവാന്ന് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നോക്കുമ്പോൾ അമ്മയും അച്ഛനും ഇരുന്നിട്ട് ചിരിച്ചോണ്ടെല്ലാം ഇരുന്നിട്ട് കാണുന്ന കേട്ടോ. അപ്പോൾ ഈ കാർട്ടൂണിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ചെറിയ കുട്ടികൾ മാത്രമല്ല നമ്മൾ വലിയ ആൾ പോലും ഇരുന്ന് കണ്ടുപോകും അല്ലേ. അങ്ങനെ പിന്നെ റിക്കൂട്ടിന് ചോറ് കൊടുത്തു. ഈ ഒരു ചോറ് പോലും മര്യാദയ്ക്ക് ഇന്ന് കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ റിക്കൂട്ടിനോട് പറഞ്ഞു, അമ്മേന്റെ കാലിന് ഉബൂബിയാന്ന്, എനിക്ക് ഭയങ്കര മുട്ട് വേദന ഈ തണുപ്പ് വരുമ്പോൾ. അപ്പോൾ ഉണ്ട് ചങ്ങായി കാലിന് വന്നിട്ടൊരു ഉമ്മ തരുന്നു. എന്നിട്ട് ഞാൻ പിന്നെയും ഉബൂബിയായി തരാൻ പറഞ്ഞതുകൊണ്ട് ഓൻ പിന്നെയും ഉമ്മ തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കാല് വലിച്ചന്ന് കാലിനൊന്നും ഉമ്മ തരാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ. റിക്കൂട്ടിന്റെ സ്നേഹപ്രകടനമെല്ലാം അങ്ങനെയാണ്. പിന്നെ ഇതാ ഒരു പൂമ്പാറ്റ കാണാൻ വീട്ടിന്റെ അകത്ത് വന്നിട്ടിരിക്കുന്നത് കേട്ടോ. വലിയ രസമൊന്നുമില്ല, എന്നാലും കാണാൻ സുന്ദരിയാണ് അങ്ങനത്തെ ഒരു പൂമ്പാറ്റ. റിക്കൂട്ടിന് ഇനി ഇങ്ങനത്തെ പ്രാണികളെല്ലാം കാണിച്ചാൽ എന്തിനാണെന്നറിയില്ല ഇങ്ങനെ തുള്ളിച്ചാടുന്നുണ്ടാകും. അങ്ങനെ അമ്മയും ചോറ് കഴിക്കാനിരുന്നിട്ടുണ്ട്. പിന്നെ റിക്കൂട്ടൻ ഇതാ നമ്മളെ ചെസ്സ് ഉണ്ടല്ലോ, പണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലേ, ശിവേട്ടനെങ്ങാനും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് പോയതാണ്. അപ്പോൾ അതെടുത്തിട്ട് അതിലിങ്ങനെ കരുക്കൾ വെറുതെ വെച്ച് ഇങ്ങനെ കളിക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു റിക്കൂട്ടിനെ വെച്ചൊന്ന് കളിക്കാമെന്ന്. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴേക്ക് ഷടാ കറണ്ട് പോയി കേട്ടോ. അങ്ങനെ കറണ്ട് പോയതിന് ശേഷം ഞാനും റിക്കൂട്ടനും ഇങ്ങനെ ഇരുന്നിട്ട് വെറുതെ കളിക്കുവാന്ന്. ആ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചമാണുള്ളത് കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ ഇങ്ങനെ തുള്ളിച്ചാടി ആടിപ്പാടി കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിന്റെ ഇടയ്ക്ക് റിക്കൂട്ടനായിട്ടുള്ള ഓരോ കരുക്കളിങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്ത്, ഇത് കുതിര, അത് പ്രജ, അത് തേര്, ഇത് രാജാവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രാജാവിന്റെ തലയിലൊരു കുരിശുണ്ടാവുമല്ലോ, അത് കണ്ടിട്ട് റിക്കൂട്ടൻ പറഞ്ഞ് ഇതമ്പലം ഇതമ്പലം. അതൊക്കെയാണ് റിക്കൂട്ടന്റെ തമാശകൾ. അപ്പോൾ കറണ്ടങ്ങ് പോകുമ്പോഴൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര ഉറക്കക്ഷീണം കേട്ടോ. ഞാനിങ്ങനെ ആവിയിട്ട് കൂട്ടുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട് അതിനെ. അപ്പോൾ റിക്കൂട്ടനാണെങ്കിൽ ഉറങ്ങണ്ട ഒരു വട്ടവും കാണുന്നുമില്ല. പിന്നെ ഞാൻ എന്റെ മറ്റേ ഫോൺ എടുത്തിട്ട് എന്തോ ചെക്ക് ചെയ്യുന്നുണ്ട്.
എന്തോ നോക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് റിക്കൂട്ടൻ മറ്റേ ഫോണവിടെ വെക്ക് എന്നും പറഞ്ഞിട്ട് ഓന്റെ കൂടെ കളിക്കാൻ പിന്നെയും കൂടി. അങ്ങനെ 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 സമയം കളഞ്ഞ്. പക്ഷേ ചങ്ങായിക്ക് നമ്മുടെ റിക്കൂട്ടിന് ഉറങ്ങേണ്ട ഒരു വട്ടവും കാണുന്നുണ്ടായിട്ടില്ല കേട്ടോ. അപ്പം നല്ല മഴയും കാറ്റും ആയതുകൊണ്ട് അച്ഛനും കിടന്നിട്ടില്ല. അച്ഛൻ ടോർച്ചെല്ലാം എടുത്തിട്ട് ഇങ്ങനെ നടക്കുവാണ്. പിന്നെ ബാക്കിൽ കാണുന്ന തുണികൾ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട, നമുക്കിപ്പോൾ അകത്ത് വേറെ ആറിയിടാൻ സ്ഥലമൊന്നുമില്ല, പുറത്ത് അയൽ കെട്ടിയതാണ്. അപ്പോൾ ഈ കാറ്റുള്ളത് കൊണ്ട് അവിടെ ഇടാനാകൂല. അങ്ങനെ വെള്ളം ഉറ്റിയ കുറച്ച് സംഭവങ്ങൾ എടുത്തിട്ട് അകത്ത് ആറിയിട്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.